വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. മുപ്പത്തിനാല് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വരവും മുപ്പത്തിനാല് കോടി പതിനാറ് ലക്ഷം രൂപ ചെലവും അമ്പത്തിയാറ് ലക്ഷം രൂപ മിച്ചവും വരുന്ന budget vice president C M Nisar അവതരിപ്പിച്ചു. കാർഷിക മേഖലയ്ക്കും മൃഗസംരക്ഷണത്തിനും പ്രാധാന്യം നൽകുന്ന ബജറ്റിൽ പട്ടികജാതി ക്ഷേമം, വനിതാ ശാക്തീകരണം, അടിസ്ഥാന സൗകര്യ വികസനം, ഊർജ്ജ സംരക്ഷണം, ഭിന്നശേഷി ക്ഷേമം, വയോജനക്ഷേമം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്ക് പ്രത്യേക പരിഗണനയും നൽകിയിട്ടുണ്ട്. പൊതുവ്യവസായ കേന്ദ്രമൊരുക്കൽ, വാടാനപ്പള്ളി വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്താക്കി മാറ്റൽ, വാടാനപ്പള്ളിയിലെ തനത് ഉൽപ്പന്നങ്ങൾക്ക് വാടാനപ്പള്ളി ബ്രാൻഡ് കൊണ്ടുവരൽ, വാടാനപ്പള്ളി ബസ് ബേ ഉടൻ പൂർത്തിയാക്കൽ, മുഴുവൻ അംഗനവാടികളിലും ചായം മോഡൽ ആക്കൽ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നതാണ് ഇത്തവണത്തെ ബജറ്റ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രമ്യ ബിനേഷ്, സബിത് എ എസ്, സുലേഖ ജമാലു, വാർഡ് മെമ്പർമാരായ സരിത ഗണേഷ്, A T Shebeer Ali, Manju Premlal, K S Dhaneesh, Sreekala Devanand, Santhosh Panikkassery, Sujith M S, Asha teacher, Shaija Udayakumar, Sreejith K B, Noufal Valiyakath, Rekha Ashokan എന്നിവർ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തു. ബജറ്റ് വിശദീകരണം സെക്രട്ടറി തോമസ് എ എൽ നിർവഹിച്ചു. ഹെഡ് അക്കൗണ്ടന്റ് വിജയ് ഫിലിപ്പ്, മറ്റു നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ സന്നിഹിതരായിരുന്നു.